BJPക്ക് ആകെ ആവശ്യം എന്താ? ആ തൃശ്ശൂരിൽ അല്ലെങ്കിൽ കേരളത്തിലൊരു സീറ്റ് കിട്ടണം. അതിന് ഏറ്റവും സാധ്യതയുള്ള സ്ഥലം തൃശ്ശൂർ. അതിനുള്ള വഴിയൊരുക്കിയാണ്. പിന്നെന്താ വേണ്ടത്? പൊതുസമൂഹത്തിനെ ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർക്കാരെ എതിരാക്കണം. അതിന് പൂരം കലക്കണം. ഈ പറയുന്ന ADGP Ajith കുമാറിന്റെയും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെയും ഗൂഢാലോചനയുടെ ഫലം തന്നെയാണ് പൂരം കലക്കാൻ അജിത് കുമാർ നിർദ്ദേശം നൽകിയത്. അതിന് BJPക്ക് കിട്ടിയ സമ്മാനമാണ് തൃശ്ശൂരിലെ സീറ്റ്. അതിൽ നിന്ന് ഈ വിദേശ ഫണ്ട് പിരിച്ചെടുത്ത ആ കേസിൽ ED അന്വേഷണം പാടില്ല. അതാണ് ഇതിലെ സെറ്റിൽമെൻറ്റ്. ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്ക് കയറ്റാൻ. ദൈവം മുകളിലുണ്ടല്ലോ, ഞാനേ വിശ്വസിക്കുന്നതിനാ. ആ ദൈവം സത്യം പുറത്തു കൊണ്ടുവരും. ഞാനിന്ന് ഈ മൊഴി കൊടുക്കാൻ വരുമ്പോഴാണ് ഈ വാർത്തകൾ വരുന്നത്. അപ്പോഴാണ് ഞാനിതെടുത്ത് പരിശോധിക്കുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ സമയം നോക്കുന്നത്.